Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മുണ്ടകപ്പാടത്താണ്. അപ്പം ഇതെവിടെയാണ് എന്താണെന്നൊക്കെ പറഞ്ഞു തരാം. ഇത് ചേച്ചിയുടെ, അതായത് ചേട്ടൻ്റെ ചേച്ചിയുടെ വീട് ചക്കുളത്താണുള്ളത്. അപ്പോൾ അവിടുന്ന് കുറച്ച് പോയി കഴിയുമ്പം ഈ മുണ്ടകപ്പാടം എന്നൊരു സ്ഥലമുണ്ട്. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്നൊരു സ്ഥലമാണിത്. അപ്പം ഞങ്ങളോർത്ത് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, ഒരു ഈവനിങ് ഒരു ടൈം ഇവിടെ വരുവാണെങ്കിൽ നല്ലപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. ഇപ്പം എനിക്ക് തോന്നി ഇവിടെ കുറേ കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, കാണാനായിട്ടൊക്കെ വരുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മാത്രമാണ് എല്ലാവരും ലൈക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പം ചേട്ടനെയും അനിയനെയും നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിന് മുമ്പേ ഞങ്ങൾ വന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തു. എന്താ പറയുന്നത്, ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഈവനിങ് ആ ഒരു ടൈമിൽ കുറച്ച് നേരം പുറത്തൊക്കെ പോയി ഒന്ന് സ്പെൻഡ് ചെയ്യുക എന്ന് വെച്ചാൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഈവനിങ് ജസ്റ്റ് വല്ലപ്പോഴും ഒക്കെ പുറത്ത് പോകുന്നവരാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഈവനിങ് ഇവിടെ വരുവാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, വർക്കൗട്ട് ചെയ്യാം. അപ്പം വിജിതേട്ടനാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കുവാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് വിജിതേട്ടൻ പറഞ്ഞു ഇല്ല, ഞാൻ വർക്കൗട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് അങ്ങനെ മാറി നിന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനവിടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തു. ഒരുപാട് പേര് വൈകുന്നേരം ഇങ്ങനെ വരുന്നുണ്ട് കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ചുകൂടെ ഡെവലപ്പും കാര്യങ്ങളും ഒക്കെ ആകും. അപ്പോൾ ഒത്തിരി പേരും കൂടെ വരാനുള്ള ചാൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അവനാണെങ്കിൽ ആദ്യമായിട്ടാണ് ആടിനെയൊക്കെ അടുത്ത് കാണുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു സന്തോഷം പുള്ളിയുടെ ഫേസിലുണ്ട്. അപ്പം അതിനെ പിടിക്കാനും ഒക്കെ ആൾക്കൊരു ഇഷ്ടം തോന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് തൊടാമെന്നൊക്കെ കരുതി, പക്ഷെ അത് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ തൊട്ട് കഴിയുമ്പോൾ അത് പ്രതികരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവിടുന്ന് ജസ്റ്റ് അങ്ങ് മാറുകയാണ് ഞാൻ ചെയ്തത്. പക്ഷേ എനിക്ക് ആടിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതിനെ ജസ്റ്റ് ഒന്ന് തലോടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറകിൽ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പം തന്നെ കുറച്ച് പേര് ഇന്ന് അവധിയും കൂടാണ്. ഇന്ന് ശനിയാഴ്ച ഒരു ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പം ഇന്ന് അവധിയും കൂടെ ആയതുകൊണ്ട് കുറച്ച് പേരൊക്കെ ആ പുറകിൽ നിൽക്കുന്നതാണ് കാണിച്ചു തന്നത്. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരുപാട് പേര് കപ്പിൾസായിട്ട് വരുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്. അപ്പം കുറച്ച് കുറച്ച് വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. ഇത് കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ തിരുവല്ലയിലാണ് പോകുന്നത്. അത് എവിടെയാണ് എന്താണെന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് വഴിയെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ നിന്ന് പോകാനുള്ളൊരു സമയമായിരിക്കുകയാണ്. അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു സ്ഥലത്തേക്കാണ്. വേറെങ്ങുമല്ല, നമ്മുടെ തിരുവല്ലയിലാണ്. നമ്മുടെ സ്വന്തം തിരുവല്ലയിലേക്കാണ് പോകുന്നത്. തിരുവല്ലയിൽ ഇപ്പം ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതായത് GUNACAVE SUMMER FEST തിരുവല്ലയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകണം. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് ആ ഒരു ടൈമിലാണ് പോയത്. നമ്മുടെ തിരുവല്ലയിലെ ഇത്രയും വലിയൊരു ഫെസ്റ്റ് ആദ്യം തന്നെയാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ പോകുമ്പം നല്ലൊരു വലിയൊരു കിങ്കോങ്ങിനെ തന്നെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോയും സെൽഫിയും കാര്യങ്ങളും എല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ടൈമിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വൈകിട്ട് നാല് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പം കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും വന്ന് നമുക്ക് ഇവിടെ നിന്ന് എന്താ പറയുന്നത് കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. പിന്നെ അതിൻ്റെ എൻട്രൻസിൽ തന്നെ അവിടെ വലുതായിട്ട് അവർ GUNACAVE എന്നുള്ളത് നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ കണ്ടോ GUNACAVE എന്നൊക്കെ എൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ എന്ന് പറയുന്നത്. അപ്പം ഇവിടുത്തെ ടിക്കറ്റും റേറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാം, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ ഒരാൾക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പം നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കാം.
ഈ ഒരു ടൈമിന് വന്നതുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. വൈകുന്നേരമാണ്, ആ ഒരു ടൈമിനാണ് ഞങ്ങൾ പോകുന്നത് തന്നെ. അപ്പോൾ കാണാൻ കുറച്ചുകൂടെ കളർഫുള്ളാണ് ഈ ഒരു ടൈമിന്. ഉച്ചയ്ക്ക് പോകണമെന്നൊക്കെ ഓർത്തു, പക്ഷേ ആ സമയത്ത് ഭയങ്കര വെയിലും കാര്യമൊക്കെയാണ്, നമുക്ക് ആ സമയത്ത് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ചേച്ചി ഞാനും അനിയനും കൂടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അപ്പം ഉള്ളിൽ ചെന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുമാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടാകുമല്ലോ, അതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്നൊക്കെ. നമ്മൾ ആ സിനിമയിൽ കണ്ട പോലെയുള്ള കാര്യങ്ങളാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇവിടെ നിന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അതിൻ്റെ മേളിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് GUNACAVE എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വവ്വാലിൻ്റെ ചിത്രവും കാര്യങ്ങളും ഒക്കെയുണ്ട്. നമുക്കപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പം തന്നെ എന്താ പറയുന്നത്, ഫുള്ള് ഇരുട്ടായിട്ടാണ്, കൂരിരുട്ട് പോലെ തന്നെ അവരിവിടെ സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സൈഡിലൊക്കെ മലയാളത്തിലും തമിഴിലും ഒക്കെ ഇങ്ങനെ ഓരോ പേരുകളും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ട്, നമ്മളൊരു സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ സിനിമയിലെ അതേപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ സൂപ്പറാണ്. ലൈറ്റും കാര്യങ്ങളും പിന്നെ വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയ ഒരു ഒരു സ്ഥലം അതിൻ്റെ ഉള്ളിൽ അവർ ക്രമീകരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് ആന, പുലി, നമ്മുടെ കാട്ടിലുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ ആന, പുലി. ഞാൻ എൻ്റെ മോന് പറഞ്ഞു കൊടുക്കും ആനയാണ് പുലിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവനത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കുറേ നേരമൊക്കെ അതിനെയൊക്കെ നോക്കി നിന്ന് ആനയെന്നൊക്കെ പറഞ്ഞു. പിന്നെ പുലിയും സിംഹമൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവതാർ സിനിമയിലെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ക്യാരക്ടർ ആനിമേഷനായിട്ട് തന്നെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല മനോഹരമായിരുന്നു. പെട്ടെന്ന് നമ്മൾ വരുമ്പോഴത്തേക്ക് അത് കാണുമ്പോൾ പേടിച്ചു പോകും. ഫ്രണ്ടിലോട്ട് പോകുമ്പം തന്നെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാം. എന്തുവായാലും വെക്കേഷൻ ആ ഒരു ടൈമിൽ ഈ ഒരു ഫെസ്റ്റ് നമ്മുടെ തിരുവല്ലയിൽ വന്നതുകൊണ്ട് പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഒരു ഫെസ്റ്റ് കാണാൻ പറ്റുമല്ലോ. അതായത് നമ്മുടെ തിരുവല്ലയിൽ ഇത്രയും വലിയൊരു ഫെസ്റ്റ് ആദ്യമായിട്ട് തന്നെയാണ് വരുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞു.
നമ്മളിതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കയറി ചെല്ലുന്നത് വലിയൊരു വ്യാപാര വിപണന മേഖലയിലേക്കാണ്. ഈ സോഫ സെറ്റ് ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസിനും അവർ എന്താ സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറേ കുറേ ആൾക്കാർ ഇത് ഇവിടുന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു സ്റ്റാള് പോലെ തന്നെ കുറേ ഐറ്റംസ്, നമ്മുടെ വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും ഇവ അവരവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ വിലയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചെരുപ്പ് അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളുമൊക്കെ. അപ്പം വെറൈറ്റി ടൈപ്പ് അച്ചാറുകൾ ഇവിടെ സുലഭമായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നാലഞ്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ചിലത് ഓക്കെയാണ്, ചിലത് കുഴപ്പമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ഒന്നോ രണ്ടോ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു സെക്ഷനിലേക്കായിരുന്നു പോയത്. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ അവർ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കത്തികൾ, വീട്ടിലുപയോഗിക്കുന്ന കത്തി, അങ്ങനെ അതിൻ്റെ പേരും ബ്രാൻഡും ഒക്കെ വെച്ചിട്ട് അങ്ങനെ പാത്രങ്ങൾ, വീട്ടിലല്ലാതെ വേണ്ട എല്ലാ സാധനങ്ങളും, പിന്നെ കൊച്ചു പിള്ളേർക്ക് വേണ്ട കളിപ്പാട്ടങ്ങളും എല്ലാം ആ ഒരു മേളയിൽ. ഒരു ഫെസ്റ്റിവൽ വരുമ്പം തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഹലുവ, കോഴിക്കോടൻ ഹലുവ എവിടെയും ഏത് എനിക്കൊന്ന് ഏത് ഫെസ്റ്റിന് പോയാലും എനിക്കൊന്ന് ഈ ഒരു സൈഡിൽ, അതായത് തിരുവല്ല ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ കോഴിക്കോടൻ ഹലുവ ഫേമസ് ആണ്.
ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള എല്ലാ ഒരു വലിയൊരു ഹാളായിട്ട് തന്നെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് പാനിപ്പൂരി, അങ്ങനെ ഓരോ സെക്ഷൻ ബേസ് സെക്ഷൻ ബേസ് ആയിട്ട്. അപ്പം ഞങ്ങൾ ഓർത്തു എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത്, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റം എന്താണെന്ന് ചോദിച്ചാൽ പാനിപ്പൂരി ഉണ്ടായിരുന്നു, ബേൽപൂരി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണ്ട ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് ഓർത്ത് ഇത്രയും പേർക്ക് ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്തു. അപ്പം മേടിച്ചത് മാംഗോ ഫ്ലേവറാണ്. പിന്നെ ചേച്ചിമാരുടെ രണ്ട് പിള്ളേർക്കും ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് അവരത് ചോക്ലേറ്റ് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ആ അത്രയും പൈസയ്ക്കുള്ള ക്വാണ്ടിറ്റി നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പം ഇച്ചുവിന് കൊടുത്തു. ഇച്ചുവിന് ഭയങ്കര സന്തോഷം. ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് വേറൊന്നും വേണ്ട, ഐസ്ക്രീം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ് ആൾ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാഴ്ച, കൊച്ചു പിള്ളേർക്കുള്ള കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും പുറത്തുണ്ട്. പിന്നെ കുറച്ച് കമ്മലുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ തന്നെ ഫാമിലി ഗെയിംസ് എന്ന് പറഞ്ഞ് തന്നെ അവർ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ട് വെച്ചിട്ട് അങ്ങനെ കുറേ പേര് നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു, വാ വന്ന് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ നിന്നും ഞങ്ങൾ കുറച്ചുകൂടെ പോയപ്പോഴത്തേക്ക് കൊച്ചു പിള്ളേർക്കുള്ള ഫുട്ബോൾ ഇങ്ങനെ ചാടുന്ന ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ സംവിധാനം അതിൻ്റെ ഉള്ളിൽ കുറേ ബോൾസൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് അത്രയും പ്രായമാകാത്തതുകൊണ്ട് നമുക്കതിനകത്ത് വിടാനുള്ള ധൈര്യമില്ല, കാരണം അവന് രണ്ട് വയസ്സാകുന്നതേ ഉള്ളൂ. പക്ഷേ അവൻ അതൊക്കെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. എൻ്റെ ഓരോ വീഡിയോസും നിങ്ങൾ വീണ്ടും വീണ്ടും കാണണം, സപ്പോർട്ട് ചെയ്യണം. വലിയൊരു ദിനോസറെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇച്ചുക്കുട്ടിന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കാൻ ഓർത്ത് വെളിയിലിങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ ഞങ്ങൾ മൂന്നാലഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു.